ഇന്ന് വെള്ളിയാഴ്ചയാണ്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുന്ന ആര്? ഇവരിൽ ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേര് അല്ലെ മൂന്ന് പേര് ഉറപ്പായും ബിഗ് ബോസിൽ നിന്ന് പുറത്താകും. അപ്പോൾ ബിഗ് ബോസിൽ നിന്ന് പുറത്താകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ആരൊക്കെ നമുക്ക് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലെല്ലാം ഓരോ മത്സരാർത്ഥികൾ പോവും എന്ന് പറഞ്ഞവരെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ച ലാസ്റ്റ് എവിഷനാണ്. ഈ ലാസ്റ്റ് എവിഷനിൽ ആര് പുറത്താകും എന്ന് നമുക്ക് നോക്കാം. ആരൊക്കെയാണ്? ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പേര് പുറത്താകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ രണ്ടുപേര് അല്ല മൂന്ന് പേര് ഉറപ്പായിട്ടും പുറത്താകും. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഏറ്റവും കുറഞ്ഞ വോട്ട് കിട്ടിയിരിക്കുന്നത് നെവിനാണ്. നെവിനും പുറത്താകാൻ സാധ്യതയുള്ള മത്സരം. അത് നെവിൻ അറിയാം. നെവിൻ്റെ കഴിഞ്ഞ ഓണത്തെ ആ അഹങ്കാരവും ഇതൊക്കെ നെവിൻ അറിയാം. നെവിനിപ്പോൾ കുറച്ച് ദിവസങ്ങളായി നല്ല മൂഡ് ഓഫിലാണ്. നെവിനെ ഒന്നാമത്തെ നെവിന് പണപ്പെട്ട് ഈ ടാസ്കിൽ മത്സരിക്കാൻ പറ്റാത്തതിൻ്റെ ഭയങ്കര സങ്കടമുണ്ട്. രണ്ടാമത്തെ നെവിന് പുറത്തു പോകും എന്ന് നെവിന് അറിയാം. നെവിന് പിന്നെ സാബുമാന് ഇതില്ല, കുറവാണ്. സാബുമോന് വോട്ട് കുറവാണ് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. പിന്നെ വോട്ട് കുറവ് അക്ബർക്കും ആദിലേക്കുമാണ്. ഈ 4 പേര്, 2 പേരല്ല 3 പേര് ഉറപ്പായും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകാൻ സാധ്യതയുണ്ട്. സാബുമാനും ചിലപ്പം പുറത്താകും, ചിലപ്പം നമ്മുടെ നെവിനോ പുറത്താകും, ചിലപ്പോൾ അക്ബർ അല്ലെങ്കിൽ ആദില. ഈ 4 പേരിൽ 3 പേര് അല്ലെങ്കിൽ 2 പേര് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകും. അതിൽ 100% ഉറപ്പുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഇവർ 3 പേരും പുറത്താകും എന്നാണ്. അതെങ്ങനെയാണെങ്കിൽ സാബുമോനും നെവിനും അക്ബറും, അല്ലെങ്കിൽ നെവിൻ അക്ബർ ആദില, ഇങ്ങനെയായിരിക്കും ചിലപ്പോൾ വരുന്നത്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി അക്ബർക്കൊക്കെ തീരെ വോട്ട് കുറവാണ്. അക്ബറുടെ പ്രവൃത്തികൾ കൊണ്ട് പ്രത്യേകിച്ച് സാബുമോൻ വോട്ട് കുറവാണ്. സാബുമോൻ ഇനിയിപ്പോൾ നമ്മുടെ നിൽക്കുക ഇല്ലയോ നമുക്ക് ഇന്ന് കൊണ്ട് മനസ്സിലാകാൻ പറ്റുള്ളൂ. നെവിൻ്റെ കാര്യത്തിൽ ഇത് തന്നെയാണ്. നെവിനും വോട്ട് തീരെ കുറവാണ് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഇവരിൽ ഈ ഇത്രയും 4 പേരിൽ ഒരാളായിരിക്കും അല്ലെ 3 പേരിലായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകും. ഇന്ന് ഷൂട്ടിംഗ് നടക്കും. വൈകിട്ടത്തോടു കൂടി നമുക്കറിയാൻ പറ്റും ആരാണ് പുറത്താകുന്നത്. ആര് പുറത്തായാലും നമ്മുടെ ചാനലിൽ ഫസ്റ്റ് അറിയിക്കുന്നതായിരിക്കും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലെല്ലാം നമ്മുടെ ചാനലിലാണ് അറിയിക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ചാനലിൽ അറിയിക്കുന്നതായിരിക്കും. ഞാൻ കുറച്ച് ക്ലൂ ആയിട്ടേ പറയുള്ളൂ. എല്ലാം കൂടെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് എനിക്ക് പണി തരും. എൻ്റെ ചാനൽ നിരന്തരമായി അവർ വാച്ച് ചെയ്യുന്നുണ്ട്. അത് എനിക്കറിയാൻ സാധിച്ചതാണ്. നമുക്ക് ഓരോരുത്തരും നമ്മുടെ ചാനലുകാർ വാച്ച് ചെയ്ത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ക്ലൂ ആക്കി തരാം, നിങ്ങൾ ആരാണോ പുറത്തായിരുന്നത്. അപ്പോൾ നിങ്ങളത് അല്ല എന്നോട് പേഴ്സണലി ചോദിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞു തരാം. അല്ലാതെ നമുക്ക് ക്ലൂ ആക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം ആരൊക്കെയാ പോകുന്നുള്ള ഞാൻ ക്ലൂ ആയിട്ട് തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അങ്ങനെ പറഞ്ഞു, ആൾക്കാർക്ക് മനസ്സിലായി. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe. Thank you, bye bye.